ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ രണ്ട് പ്ലാന്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യം നിങ്ങൾ ഈ കാണുന്ന ഒരു ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ് ആണ്. എവർലാസ്റ്റിംഗ് പ്ലാന്റ് എന്നൊക്കെ ഇതിന് പേരുണ്ട്. നമ്മളെ കണിക്കൊന്നയോട് സാമ്യം തോന്നുന്ന ചെടിയാണ്. കണിക്കൊന്ന വർഷത്തിലൊരിക്കലാണ് പൂക്കുകയെങ്കിൽ ഇതെപ്പോഴും പൂക്കുന്ന നല്ലൊരു അടിപൊളി ഫ്ലവറാണ്. ഒരു ക്രീപ്പിംഗ് പ്ലാന്റും കൂടിയാണ് ഈ ഒരു ചെടി എന്ന് പറയുന്നത്. നല്ല വെള്ള കളറിലാണ് ഇതിന് പൂക്കൾ ഉണ്ടാകുന്നത്. പൂവ് പെട്ടെന്ന് തന്നെ വാടി പോവാറുണ്ട്. പൂവുണ്ടായി അതിന് ശേഷം നീണ്ടു വരുന്ന ആ ഒരു മഞ്ഞ കളറിലുള്ള ഇലകളാണ് നമുക്ക് പിന്നീട് നന്നായിട്ട് പൂത്ത് നിൽക്കുന്നത് കാണാം. ഇതൊരു 2 മാസം വരെ നല്ല ഹെൽത്തി ആയിട്ട് ഈ പൂവ് നിൽക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് ഇതിന് എവർലാസ്റ്റിംഗ് പ്ലാന്റ് എന്നും കൂടി ഒരു പേരുള്ളത്. നല്ല പച്ച കളറിൽ ഒരു ചെമ്പരത്തീൻ്റെ ഇലയോടൊക്കെ സാമ്യം തോന്നുന്ന ഒരു തരത്തിലുള്ള ഇലയാണ് ഈ ചെടിക്കുള്ളത്. ഈ ചെടിക്ക് ഒറ്റയ്ക്കൊരിക്കലും നിൽക്കാൻ പറ്റില്ലാണ് മറ്റൊരു പ്രത്യേകത. നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു സപ്പോർട്ട്, അല്ല ഒരു കഷ്ണം മരക്കഷ്ണം വെച്ചിട്ട് വെച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ ചെടികൾക്ക് നേരെ നിൽക്കാൻ പറ്റുള്ളൂ. പെട്ടെന്നൊന്നും തൈകളുണ്ടാക്കി ഒരുപാട് ഫാസ്റ്റ് ഗ്രോത്തുള്ള ചെടിയൊന്നുമല്ല, നല്ല സ്ലോ ആയിട്ട് ഗ്രോ ചെയ്യുന്നൊരു ചെടിയാണ്. ഒരു 6 to 7 hours എങ്കിലും ഈ ചെടിക്ക് നല്ല ബ്രൈറ്റായിട്ടുള്ള സൺലൈറ്റ് കിട്ടണം. എന്നാൽ മാത്രമേ ഇത്ര ഹെൽത്തി ആയിട്ട് ഇതിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ, നല്ല ഭംഗിയിൽ ഇത് നിൽക്കുകയും ചെയ്യുള്ളൂ. എന്നാലും ഒരു മീഡിയം ആയിട്ടുള്ളൊരു സൺലൈറ്റിൽ ഇതുണ്ടായി കിട്ടുന്നതുമാണ്. ഇത് നമ്മൾ ടെറസിൻ്റെ മുകളിലൊക്കെ ഒരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ട് താഴേക്ക് കാസ്കേഡ് പോലെ തൂക്കി കിടക്കുകയാണെങ്കിലായിരിക്കും ഈ ചെടി കൂടുതൽ ഭംഗി ഉണ്ടാവുക. നമ്മളിപ്പോൾ ഇത് ടെറസിൻ്റെ മുകളിലാണ് വെച്ച് കൊടുത്തത്. മുകളിൽ ടെറസിൽ വെച്ച് കൊടുത്തിട്ട് കുറച്ച് താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന പരുവത്തിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു ചെടിയും കൂടിയുണ്ട്. ഇതിന് നമ്മുടെ നാട്ടിലൊക്കെ അരിപ്പൂവ് എന്നാണ് പറയാറ്. പല ഭാഗത്തും പല പേരായിരിക്കും വരിക. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഒരു അരിപ്പൂവാണ് ഇത്. നമ്മൾ ഈ ഒരു പോട്ടിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുള്ളതായിരുന്നു. ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉണ്ടാവുന്നതാണ്. ഈ അരിപ്പൂവൊക്കെ പണ്ടൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും നമ്മളെ ഗാർഡനിൽ നിന്നൊക്കെ നഴ്സറികളിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്നതൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് ചെറിയ ചെറിയ പൂക്കൾ കൊല കൊലയായിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പം ഇതിൻ്റെ അടുത്തുള്ളതുകൊണ്ട് ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. നമ്മൾ മിക്സഡായിട്ടുള്ള കളറിൽ, അതുപോലെ വൈറ്റ് കളറിൽ, ചുവപ്പ് കളറിലൊക്കെ ഈ പൂവ് കാണാറുണ്ട്. ഇപ്പോൾ നമ്മളടുത്തുള്ളത് ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള പൂവാണ്. ഈ ഒരു ഗോൾഡൻ കാസ്കേഡ് നമുക്ക് ഉണ്ടാക്കുന്ന ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഗാർഡനിങ് സോയിൽ, കുറച്ച് ചാണകപ്പൊടി, ആട്ടുംകാട്ടമൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടായിട്ട് കിട്ടുന്നതുമാണ്. പിന്നെ അത്യാവശ്യം നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ ഈ രീതിയിൽ കാസ്കേഡ് പോലെ തൂങ്ങി കിടക്കുന്ന ഈ ഒരു ഫ്ലവർ നമുക്ക് ഉണ്ടായിട്ട് കിട്ടുള്ളൂ. ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ ആയിട്ട് നമുക്ക് ഗാർഡനിങ് മാളിൽ അതുപോലെ തന്നെ നഴ്സറികളിലൊക്കെ ഒന്ന് മേടിക്കാൻ കിട്ടുന്നതാണ്. ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ് അല്ലെ എവർലാസ്റ്റിംഗ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചെടി കിട്ടുന്നതാണ്. നല്ലൊരു ക്ലൈമ്പിംഗ് പ്ലാന്റും കൂടിയാണ് ഈ ഒരു ചെടി എന്ന് പറയുന്നത്. 2 മാസമൊക്കെ പൂവ് ലാസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എപ്പോഴും കാണാൻ നല്ല ഭംഗിയാണ്. പൂവ് ഒരു വൈറ്റ് കളറിലാണ്, പക്ഷെ അതിന് ശേഷം വരുന്നൊരു വൈറ്റ് പൂവിന് ശേഷം ഒരു മഞ്ഞ ഇതൾ വരുന്നുണ്ട്. ഒരു ഇതളാണ് ശരിക്കും ഈ മഞ്ഞ കളറിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.